ഓം ഗം ഗണപതയേ നമഃ. ഓം ശ്രീ സുബ്രഹ്മണ്യായ നമഃ. ഓം ശ്രീ സൂര്യാദി സർവഗ്രഹേഭ്യോ നമഃ. എല്ലാ നല്ലവരായ ശ്രോതാക്കൾക്കും ഈ Tatvamasi ചാനലിലേക്ക് സ്വാഗതം. ഇന്ന് നമുക്ക് ഈ നവംബർ ഇരുപത്തിയെട്ട് വരെയുള്ള ശനിയുടെ വക്രസഞ്ചാരം മൂലം മേടം രാശിക്കാർക്ക് എന്തൊക്കെയാണ് ഗുണദോഷ ഫലങ്ങൾ ലഭിക്കുക എന്ന് നോക്കാം. ഇത് ജൂലൈ തുടങ്ങിയതാണ്. ജൂലൈ പതിമൂന്നാം തീയതി തുടങ്ങിയതാണ് വക്രസഞ്ചാരം. മേ നവംബർ ഇരുപത്തെട്ട് വരെ ഉണ്ട്. ഇപ്പോൾ അശ്വതി, ഭരണി, കാർത്തിക, കാലി മൂന്ന് നക്ഷത്രങ്ങളാണ് മേടം രാശിയിലുള്ളത്. ഇവർക്ക് ഇപ്പോൾ ശരിക്ക് പറഞ്ഞാൽ ഏഴര ശനിക്കാലമാണ്. രണ്ടായിരത്തി ഇരുപത്തഞ്ച് മാർച്ച് ഇരുപത്തിയൊൻപത് മുതൽ ഏഴര ശനി തുടങ്ങി. പക്ഷേ ഏഴര ശനിയുടെ ദോഷഫലങ്ങൾ ഇവർക്ക് ലഭിക്കുന്നില്ല. നേരെ മറിച്ച് വളരെ നല്ല ഫലങ്ങളാണ് ശനി തരുന്നത്. കാരണം ശനിക്ക് വിപരീത വേദം ഭവിച്ചിരിക്കയാൽ ശനി ശുഭഫലങ്ങൾ തന്നെയാണ് തരുന്നത്. അതായത് മേടത്തിൻ്റെ മൂന്നാം ഭാവത്തിലായ മിഥുനൻ രാശിയിൽ ശനി സഞ്ചരിക്കുമ്പോൾ ശുഭഫലങ്ങൾ തരുന്നു. എന്നാൽ പന്ത്രണ്ടാം ഭാവത്തിൽ സൂര്യനൊഴിച്ച് ഏതെങ്കിലും ഒരു ഗ്രഹം വന്നാൽ മൂന്നിലെ ശനിക്ക് വേദം ഭവിക്കുകയും അശുഭഫലം തരികയും ചെയ്യുന്നു. എന്നാൽ വേദഭാവമായ പന്ത്രണ്ടാം ഭാവത്തിൽ ശനി സഞ്ചരിക്കുമ്പോൾ ശുഭസ്ഥാനമായ മൂന്നാം ഭാവത്തിൽ സൂര്യനൊഴിച്ച് ഏത് ഗ്രഹം വന്നാലും പന്ത്രണ്ടിലെ ശനിക്ക് വിപരീത വേദം ഭവിക്കുകയും ശുഭസ്ഥാനമായ മൂന്നാം ഭാവത്തിലെന്ന പോലെ നല്ല ഫലങ്ങൾ തരികയും ചെയ്യുന്നു. ഇവിടെ ഇപ്പോൾ മൂന്നാം ഭാവത്തിലെ വ്യാഴം നിൽക്കയാൽ പന്ത്രണ്ടിലെ ശനിക്ക് വിപരീത വേദം ഭവിക്കുകയും മൂന്നിൽ എന്ന പോലെ ശുഭഫലങ്ങൾ തരികയും ചെയ്യുന്നു. ശനി വക്രഗതി, ഏതൊരു ഗ്രഹമായാലും വക്രഗതിയിലായാൽ ഇരട്ടി ശക്തിയോടുകൂടിയാണ് ഫലങ്ങൾ തരുന്നത്. അത് ഗുണമായാലും ദോഷമായാലും. ഇവർക്കിപ്പോൾ മേടക്കാർക്കിപ്പോൾ ഗുണഫലങ്ങളാണ് തരുന്നത്. വിപരീത വേദം ഭവിക്കാൽ അത് ഇരട്ടിയായിട്ട് തരുന്നു. ഇവർക്കിപ്പോൾ ശനി എല്ലായിടത്തും നല്ല കാര്യവിജയം കൊടുക്കുന്നു, ധനലാഭം തരുന്നു, ധനനേട്ടം ഉണ്ടാകുന്നു, ജോലി സ്ഥലത്ത് ചില നേട്ടങ്ങളുണ്ടാകുന്നു. പുതിയ ജോലിക്ക് വേണ്ടി ശ്രമിക്കുന്നവർക്ക് പുതിയ ജോലി ലഭിക്കുകയും ആരോഗ്യമൊക്കെ വളരെ അനുകൂലമായിട്ട് വരിക, ഇതൊക്കെ വളരെ നല്ല ഫലങ്ങൾ തരുന്നതാണ്. പൊതുവെ വളരെ സുഖപ്രദമായ പല സംഭവങ്ങളും ഉണ്ടാകുന്നതിന് സാധ്യതയുണ്ട്. പലയിടത്തും സ്ഥാനമാനങ്ങൾ ലഭിക്കുന്നതാണ്. സഹോദര സ്ഥാനീയരായിട്ടുള്ളവർ മൂലം നേട്ടങ്ങൾ, സന്തോഷം തുടങ്ങിയ വളരെ നല്ല ഫലങ്ങൾ ലഭിക്കുന്നതാണ്. എന്നാൽ ചില ദുശീലങ്ങൾ തുടങ്ങുന്നതിനും ഒരു സാധ്യത കാണുന്നു. ശനി അനുകൂലനാണെങ്കിലും വ്യാഴം മൂന്നിൽ അത്ര നന്നല്ല. മൂന്നിലെ വ്യാഴം മുറവിളി കൂട്ടിക്കും എന്നാണേ. അപ്പോൾ എന്നും വിഷ്ണു സഹസ്രനാമം ജപിക്കുക, ഈ വ്യാഴത്തിൻ്റെ ദോഷവും കുറഞ്ഞു കിട്ടും. ശനി വളരെ നല്ല ഫലങ്ങൾ തന്നെയാണ് തരുന്നത്. മൂന്നാം ഭാവത്തിൽ വ്യാഴമുള്ള കാലത്തോളം ഏതെങ്കിലും ഒരു ഗ്രഹം, സൂര്യനൊഴിച്ച് ഏതെങ്കിലും ഒരു ഗ്രഹം മൂന്നിൽ ഉള്ള സമയം വരെയും ഈ ശനി വളരെ നല്ല ഫലങ്ങളെ തരുള്ളൂ, ഒരു ദോഷവും ചെയ്യില്ല. അപ്പം മൂന്നിലെ വ്യാഴനാണ് ഇപ്പോൾ നിങ്ങൾക്ക് കൂടുതൽ ദോഷസ്ഥാനത്തായിട്ട് ദോഷം ചെയ്യുന്നത്. അപ്പോൾ വിഷ്ണു സഹസ്രനാമം ജപിക്കുക. വിഷ്ണു അവതാര ക്ഷേത്രങ്ങളിലെ ഏതെങ്കിലും ക്ഷേത്രത്തിലായാലും മതി, വിഷ്ണു സഹസ്രനാമ പുഷ്പാഞ്ജലി ചെയ്യുക. ഇതൊക്കെ ചെയ്തു വിഷ്ണു അഷ്ടോത്തര ശതം ജപിക്കുക, ഇതൊക്കെ നല്ലതാണ്. വിഷ്ണു അല്ലെ ശ്രീകൃഷ്ണസ്വാമിക്ക് ഗുരുവായൂരപ്പനൊക്കെ തുളസിമാല ചാർത്തുക, അതൊക്കെ ചെയ്യുക. അപ്പോൾ ഈ ശനി ഒരു ദോഷവും ചെയ്യുന്നില്ല. വക്രഗതി മൂലം ഇരട്ടി ഗുണഫലങ്ങൾ മാത്രമേ തരുന്നുള്ളൂ. അപ്പോൾ എല്ലാവർക്കും നന്മ ഉണ്ടാകട്ടെ, അതിനായിട്ട് പ്രാർത്ഥിക്കുന്നു. ലോക സമസ്ത സുഖിനോ ഭവന്തു. ശുഭമസ്തു. ഓം.